Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഇന്ന് നമ്മൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായിട്ട് നമുക്കറിയാം ഗുരുവായൂർ ദേവസ്വം എൽ ഡി അടക്കമുള്ള നാനൂറ്റി മുപ്പത്തി ഒൻപത് തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനു മുന്നോടിയായി പലരും ചോദിക്കുകയാണ്, ഗുരുവായൂർ എൽ ഡി സിക്ക് പ്ലസ് ടു ആണോ, പത്താം ക്ലാസ് ആണോ, അതല്ല ഡി സി എ വേണോ, കമ്പ്യൂട്ടർ പരിജ്ഞാനം മതിയോ, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള നിരന്തരമായ സംശയങ്ങളാണ് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ഏറ്റവും അവസാനമായി നടന്ന എൽ ഡി സിയുടെ ഒരു, അതായത് ഗുരുവായൂർ ദേവസ്വം എൽ ഡി സിയുടെ ഒരു വിജ്ഞാപനമുണ്ട്. ആ വിജ്ഞാപനം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ വന്ന ഒരു വിജ്ഞാപനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുപ്രകാരമുള്ള ആ ഒരു പിന്നെ നിയമനമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ വിജ്ഞാപനം നമുക്ക് ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിനു മുമ്പ് പഴയ വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. യോഗ്യത, അതുപോലെ മറ്റ് പ്രായപരിധി എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതാ എന്താണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്? പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലാണ്. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അവസാന തീയതിയായി പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ എൽ ഡി ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള ഇരുപത് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. എത്രയാണ്? നിശ്ചിത ഒഴിവ് ഒഴിവുകളിലേക്ക് നിയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് എങ്ങനെ അപേക്ഷ ക്ഷണിക്കുന്നത്. ഏത് തസ്തികയിലേക്ക്? ഗുരുവായൂർ ദേവസ്വത്തിൽ എൽ ഡി ക്ലർക്കാണ്. ഇരുപത് തസ്തികയാണ് അന്ന് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇതാ അന്നത്തെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. തസ്തികയുടെ പേര് എൽ ഡി ക്ലർക്ക് എന്നാണ്. ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വം. അന്നത്തെ ശമ്പള സ്കെയിൽ പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂന്ന് അറുന്നൂറ് വരെയാണ്. ആ സ്കെയിൽ ഇപ്പോൾ ഇരുപതിനായിരത്തിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. സ്കെയിലിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇരുപത് ടു ഏകദേശം അറുപതിനായിരം വരെ ഇത് ഇതിന്റെ സാലറി സ്കെയിൽ മാറിയിട്ടുണ്ട്. ഇനി ഇതാണ് പലരും ചോദിക്കുന്നത്, യോഗ്യതകൾ എന്താണ്? അന്നത്തെ യോഗ്യത നോക്കുക, പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അന്ന് രണ്ടായിരത്തി ഇരുപതില് വിജ്ഞാപനം വരുമ്പോൾ ഇതിന്റെ യോഗ്യത പ്ലസ് ടു ആയിരുന്നു. എന്താണ് പ്ലസ് ടു? അത് ഇപ്പൊ വന്ന മാറ്റമല്ല. അത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ശേഷം D C plus two with D C എന്ന് പറയുന്നത് കൊണ്ടുവന്നു. കാരണം അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡൊക്കെ പത്താം ക്ലാസ് ആയിരുന്നു, മലബാറൊക്കെ പത്താം ക്ലാസ് ആയിരുന്നു. അത് പ്ലസ് ടു ആക്കിയിട്ടുണ്ട്. പക്ഷേ ഗുരുവായൂർ ദേവസ്വത്തിന് അന്ന് എന്താണ് കഴിഞ്ഞ വിജ്ഞാപനത്തിലെ പ്ലസ് ടു ആണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും. ഇത് ചിലപ്പോൾ ഡി സി എ ആയി മാറാം എന്ന ആശങ്കയാണ് നമുക്കുള്ളത്. ഇത് കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നത് ഡി സി എ എന്ന് പറയുന്ന ആ ഒരു യോഗ്യതയിലേക്ക് മാറാനുള്ള സാധ്യതയാണ് നമ്മൾ കണക്കാക്കുന്നത്. ചിലപ്പോൾ മാറാതെ ഇങ്ങനെ തന്നെ വരാം, അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ വരാം.
അന്ന് ഇരുപത് ഒഴിവുകളായിരുന്നു. നമുക്കിപ്പോൾ ഇരുപത്തിമൂന്ന് ഒഴിവുകളാണുള്ളതെന്ന് മനസ്സിലാക്കുക. നിലവിൽ ഇരുപത് ഇരുപത്തിമൂന്ന് ഒഴിവുകൾ നമുക്കുണ്ട്. ഇവിടെ ഇരുപത് ഒഴിവുകളാണ് അന്നുണ്ടായിരുന്നത്. മുകളിൽ കാണിച്ചിരിക്കുന്ന ഒഴിവുകൾ ഇപ്പോൾ നിലവിലുള്ളതാണെന്നാണ്. നമുക്ക് ഇരുപത്തിമൂന്ന് ഒഴിവുകൾ നിലവിലുള്ളതാണ്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടായിരിക്കുന്നതല്ല എന്നുകൂടെ പറയുന്നുണ്ട്. മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുമ്പോൾ എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുന്നതാണ്. അതായത് നിലവിലുള്ള ഒഴിവുകളിലേക്കും ഇനി ഈ ഒരു ലിസ്റ്റിന്റെ കാലഘട്ടത്തിൽ വരുന്ന മറ്റൊഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നിയമനം നടത്തുന്നതാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അടുത്തത് നിയമന രീതി ചോദിച്ചാൽ നേരിട്ടുള്ള നിയമനമാണ്. അതായത് ഒ എം ആർ നമ്മുടെ പരീക്ഷ എഴുതിയിട്ടുള്ള നിയമനം. ഇനി ഇവിടെയാണ് പ്രായപരിധി പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പ്രായപരിധി എങ്ങനെയായിരുന്നു? പതിനെട്ട് മുപ്പത്തി ആറ്, അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനുമാണ് ഇവിടെ കൊടുത്തത്. പതിനെട്ട് വയസ്സ് മുപ്പത്തി ആറ്. അന്ന് കൊടുത്തിരിക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ആ വർഷത്തിന്റെ മാറ്റം നിങ്ങൾ എടുത്താൽ മതി. പിന്നെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ് എന്നുകൂടെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് നിയമാനുസൃതമായ വയസ്സിളവ് ഇവിടെയും ലഭിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അന്നത്തെ അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയായിരുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അത് ഇരുന്നൂറ് രൂപയുമായിരുന്നു. ഇത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വഴി ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. ഇനി മറ്റു വിവരങ്ങൾ നോക്കാം. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായി അല്ലെങ്കിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് ഒരു വർഷത്തിൽ കുറയാത്ത സർവീസ് ഉള്ള പക്ഷം അവർ പ്രസ്തുത നിയമനകാലത്ത് നിശ്ചിത പ്രായപരിധി കഴിഞ്ഞിട്ടില്ലാത്തവരാണെങ്കിൽ അവരുടെ സർവീസിന്റെ ദൈർഘ്യത്തോളം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. അതായത് താൽക്കാലികമായോ ദിവസവേതനാടിസ്ഥാനത്തിലോ ഈ ഇതേ തസ്തികയിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാരുണ്ടെങ്കിൽ, അത് ഒരു വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് അവിടെ ജോലി ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്താണ് സർവീസിന്റെ ദൈർഘ്യത്തോളം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. എന്നാൽ അമ്പത് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വരാൻ യോഗ്യത നേടുന്ന, അതായത് കട്ട് ഓഫ് മാർക്കും അതിന് മുകളിൽ മാർക്ക് ലഭിച്ചിട്ടുള്ള ഗുരുവായൂർ ദേവസ്വത്തിൽ ഇതേ തസ്തികയിൽ താൽക്കാലിക അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സേവന കാലഘട്ടം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ മൂന്ന് വർഷത്തിനും ഒരു മാർക്ക് എന്ന കണക്കിൽ പരമാവധി അഞ്ച് മാർക്ക് വരെ ഗ്രേസ് മാർക്ക് നൽകുന്നതാണ്.
ഇതാണ് പോയിന്റ്. അതായത് ഗ്രേസ് മാർക്ക് നൽകുന്നതാണ്. നിങ്ങൾ അതായത് നമ്മുടെ എഴുത്തു പരീക്ഷയുടെ കട്ട് ഓഫ്, ഇപ്പൊ കട്ട് ഓഫ് അറുപത്തിമൂന്ന് മാർക്കാണെന്ന് വിചാരിക്കുക, അറുപത്തിമൂന്ന് മാർക്കാണെന്ന് വിചാരിക്കുക. അറുപത്തിമൂന്ന് മാർക്കാണെങ്കിൽ സാധാരണ നമുക്ക് അറുപത്തിമൂന്നോ അറുപത്തിനാലോ അറുപത്തി അഞ്ചോ ഒക്കെ കിട്ടുമ്പോൾ ഇവിടെ താൽക്കാലിക അടിസ്ഥാനത്തിലോ ദിവസവേതന അടിസ്ഥാനത്തിലോ ജോലി ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഓരോ മൂന്ന് വർഷം, അതായത് മൂന്ന് വർഷം ഏറ്റവും കുറഞ്ഞ മൂന്ന് വർഷത്തെ ഇതുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒരു മാർക്ക് കിട്ടും. അങ്ങനെ ആറ് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ രണ്ട് മാർക്ക്, ഒൻപത് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ മൂന്ന് മാർക്ക്, അങ്ങനെ പരമാവധി അഞ്ച് മാർക്ക് വരെ ഗ്രേസ് മാർക്കായി നൽകാവുന്നതാണ്. അതായത് നമുക്ക് അറുപത്തഞ്ച് കിട്ടി, നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാൾക്ക് അറുപത്തി രണ്ടാണെങ്കിൽ എന്താണ്, അവർക്കൊരു മൂന്ന് മാർക്ക് കിട്ടിയാൽ നമ്മുടെ കൂടെ തന്നെ അവർ അറുപത്തഞ്ചിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കും അഞ്ച് അവർക്കും അഞ്ച്, അപ്പൊ അവർ ഒരു മാർക്ക് കൂടെ കിട്ടി അറുപത്തി ആറ്, നമ്മളെക്കാൾ മുന്നിലേക്ക് വരും. അങ്ങനെ അഞ്ച് മാർക്ക് വരെ പരമാവധി അവർക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെന്ന് കൂടെ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അത് ഇനി വരുന്ന നമ്മുടെ ഈ ഒരു എൽ ഡി ക്ലർക്കിന് ബാധകമാണോ എന്നുള്ളത് നമ്മൾ പരീക്ഷിക്കണം. എത്ര പേരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം, അതിനനുസരിച്ചായിരിക്കും അത്. ഇനി എഴുത്തു പരീക്ഷ ഇല്ലാതെ അഭിമുഖത്തിന്റെ അഭിമുഖത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുന്ന ഗുരുവായൂർ ദേവസ്വത്തിൽ ഇതേ തസ്തികയിൽ താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സേവന കാലഘട്ടം കണക്കാക്കി പൂർത്തീകരിച്ച ആദ്യത്തെ മൂന്ന് വർഷത്തിന് അര മാർക്കും തുടർന്നുള്ള ഓരോ വർഷത്തിനും പോയിന്റ് ഒന്ന് ആറ് മാർക്കും എന്ന കണക്കിൽ പരമാവധി രണ്ടര മാർക്ക് വരെ ഗ്രേസ് മാർക്ക് നൽകും. മുകളിൽ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന താൽക്കാലിക ദിവസവേതന ജീവനക്കാർ സർവീസിൽ പ്രവേശിച്ച തീയതി, ജോലി ചെയ്യുന്ന തസ്തിക, ശമ്പളം, സർവീസിന്റെ ദൈർഘ്യം, ജോലിയുടെ സ്വഭാവം തുടങ്ങിയവ വ്യക്തമാക്കുന്ന ഒരു സർട്ടി സർവീസ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ കുറയാത്ത റാങ്കുള്ള അധികാരിയിൽ നിന്നും വാങ്ങി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. താൽക്കാലിക ജീവനക്കാർ അവരുടെ സർവീസ് സംബന്ധിച്ച വിവരങ്ങൾ അപേക്ഷയിലും രേഖപ്പെടുത്തേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് നല്ല, അതായത് ഈ ഒരു ഉത്തരവ് മറ്റ് അനുബന്ധ ഉത്തരവുകളെയും നിർദ്ദേശങ്ങൾക്കനുസരണമായ ആനുകാലികങ്ങൾ ഭിന്നശേഷിക്കാർക്ക് നൽകുന്നതാണ്. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി വയസ്സിളവിനും അർഹത ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമ്മുടെ താൽക്കാലിക ജീവനക്കാരുടെ കാര്യം നമ്മളവിടെ പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപേക്ഷ അയക്കേണ്ട വിവരങ്ങൾ മറ്റുമൊക്കെയാണ് അന്ന് അപേക്ഷ നൽകേണ്ട ആ ഒരു ഡേറ്റ് ഒക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഴയ ആ ഒരു എന്താണ് വിജ്ഞാപനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും മുപ്പത്തി ആറ് വയസ്സും ഇടയിൽ ജനറൽ കാറ്റഗറിയിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗ്ഗക്കാരോ അല്ലെങ്കിൽ മറ്റു പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കുമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെയുള്ളത് നിലവിൽ ഇരുപത്തിമൂന്ന് ഒഴിവ്, കഴിഞ്ഞതിൽ തന്നെ ഏകദേശം നാൽപ്പത്തി അഞ്ച് അമ്പതോളം ഒഴിവിനടുത്ത് വന്നിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇപ്രാവശ്യവും നമുക്ക് ഒഴിവുകൾ എത്തപ്പെടാം. പിന്നെ സാലറി ഇവിടെ ഹൈക്കായിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക.
ഈ ഒരു യോഗ്യത എന്നുള്ളത് പ്ലസ് ടു തന്നെ ആയിരിക്കും, അതിൽ മാറ്റം വരാൻ സാധ്യത ഇല്ല. കമ്പ്യൂട്ടർ പരിജ്ഞാനമാണോ ഡി സി എ ആണോ എന്ന കാര്യത്തിൽ മാത്രമേ നമുക്കവിടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുള്ളൂ. വിജ്ഞാപനം വരുന്ന മുറക്കതും ക്ലാരിഫൈ ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പഴയ ഒരു വിജ്ഞാപന പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷൻ ഒന്നും നിങ്ങൾ അടിക്കേണ്ടതില്ല. ഓക്കെ, ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് ആ ഒരു വിജ്ഞാപനം. ഇതിൻ്റെ രീതിയിൽ തന്നെയായിരിക്കും അടുത്ത വിജ്ഞാപനവും നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിലുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല എന്നൊന്നും ഒരു സ്ഥലത്തും വരുന്നില്ല. അങ്ങനെ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇനി വരാൻ വേണ്ടി പോകുന്ന ബാക്കി തസ്തികകളിൽ ആദ്യമായിട്ടൊക്കെയാണ് ചിലപ്പോൾ അതിലേക്ക് വിജ്ഞാപനം വരുന്ന പല തസ്തികകളുണ്ട്. കാരണം സ്ഥിരമായിട്ട് താൽക്കാലികക്കാരെയും ദിവസവേതനക്കാരെയും എടുത്തുകൊണ്ടിരിക്കുന്ന തസ്തികകളാണ് പലതും. അതിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ പല മാറ്റങ്ങളും അതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഡിഗ്രിക്കാരെ ഒഴിവാക്കാം, ഒന്ന് രണ്ട് തസ്തികകളിലൊക്കെ ചിലപ്പോൾ ഒഴിവാക്കാം. അത് അവരുടെ ഡിസ്ക്രിപ്ഷനാണ്. അതനുസരിച്ച് എങ്ങനെയാണോ നോട്ടിഫിക്കേഷൻ വരുന്നത് നമുക്ക് കാണാം. എന്നാലും വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വ്യക്തമായി ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. Okay, thank.